ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോ ആണ്. സെറ്റ് മുണ്ടിൻ്റെ കളക്ഷനാണ് ഞാൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഒരു അഞ്ചാറ് വെറൈറ്റീസ് ഞാൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ. ഇതിൻ്റെ കളക്ഷനൊക്കെ നോക്കിക്കോളും. ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഓഫർ പ്രൈസിൽ സെറ്റ് മുണ്ടിട്ടുണ്ടായിരുന്നു പകുതി വില എന്ന് പറഞ്ഞിട്ട്. അത് ഫുള്ളായിട്ട് ഔട്ട് ഓഫ് സ്റ്റോക്കായി രണ്ട് മണിക്കൂർ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ രാത്രി ആറ് മണിക്ക് ഇട്ടു, വൈകിട്ട് ആറ് മണിക്ക്. ഇന്നലെ രാവിലെ പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ഔട്ട് ഓഫ് സ്റ്റോക്കായി. അടുത്തതൊരു സെറ്റ് സാരിയും കൂടി ഞാൻ ഇടുന്നുണ്ട്, അതേ വില പോലെ വരുള്ളൂ, അതിനേക്കാൾ കുറച്ച് വില കൂടുതൽ വരും. വില അറിയണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഇതിൻ്റെ അതേപോലെ വില അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഹോൾസെയിൽ വിലയ്ക്ക് നിങ്ങൾക്ക് ഇതൊക്കെ സ്വന്തമാക്കാൻ പറ്റും. ഇന്നലെ മേടിച്ച ചേച്ചിമാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുക. വിലകളെ കുറിച്ച് വിലകൾ കമൻറ്റ് ചെയ്യണ്ട, അഭിപ്രായങ്ങൾ ചെയ്യുക. ഓക്കെ, ഇന്നലെ ബുക്ക് ചെയ്തതൊക്കെ ഇന്നാണ് ഷിപ്പാകാൻ പോകുന്നത്. ഇന്നലെ പോസ്റ്റ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഇന്ന് ബുക്ക് ചെയ്യും. എല്ലാ ഐറ്റംസും ഇന്ന് ബുക്ക് ചെയ്യും. അതേപോലെ ഇതും നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇതിൻ്റെ ഒറിജിനൽ വില അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ അല്ലെങ്കിൽ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലൊന്നും സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ ഒരു നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് കര മാത്രമുള്ള ഒരു സെറ്റ് മുണ്ടാണ്. അതിൽ മൾട്ടി കളറിൽ പ്രിൻ്റ് അടിച്ചേക്കുന്നതാണ്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇങ്ങനെ വരും കേട്ടോ ചേച്ചിമാരെ. ബ്ലാക്ക് വിത്ത് റെഡ് കോമ്പിനേഷൻ വരുന്നതാണ്. ഇതും ടു പോയിൻറ്റ് എയ്റ്റ് ലെങ്ത് എല്ലാം ഉണ്ടാവും. ടു പോയിൻറ്റ് എയ്റ്റ് ലെങ്ത് കൂടുതൽ തന്നെയാണ് എല്ലാം. ടു പോയിൻറ്റ് ഫൈവിലില്ല, ടു പോയിൻറ്റ് ഫൈവിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. സൈഡ് ബോർഡർ വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ shawl shawl two point eight length ഉണ്ടാവും. അതിൻ്റെ കളർ ചാർട്ടുകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തന്നെ കളർ ബ്ലാക്ക് വേണ്ട എന്നുള്ളവർക്ക് കളർ ചാർട്ട് ഞാൻ കാണിച്ചു തരാം. ബോട്ടിൽ ഗ്രീൻ ആണ്. ബോട്ടിൽ ഗ്രീൻ വിത്ത് മെറൂൺ കളറിൽ വരുന്നതാണ്. റാണി പിങ്ക് വിത്ത് കോഫി കളറാണത്. ഓക്കെ, ഇതെല്ലാം നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസ് തന്നെയാണ് കേട്ടോ ചേച്ചിമാരെ. റെഡ് വിത്ത് ബ്ലാക്ക് വരുന്നത്, pink with black, coffee brown with വാടാമല്ലി കളർ വരുന്നതാണത്. കോഫി വാടാമല്ലി colour combination, orange with black, maroon maroon with bottle green colour വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കളക്ഷൻ ഇത്രയും കളറുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് കളറാണ് നമുക്കിതിൽ റെഡി ഉണ്ട്. ഇത് റാക്കിലും ഉണ്ട് കേട്ടോ, ഒരു പീസ് മാത്രമല്ല, ഇത് റാക്കിലൊക്കെ അതിൻ്റെ കളർ ചാർട്ട് തന്നെയാണ്. ഓക്കെ, അടുത്ത വീഡിയോ നമുക്ക് അടുത്ത സെറ്റുമുണ്ട് ഇത് കാണിക്കാം. റെഡ് വിത്ത് ബ്ലാക്കിൽ വരുന്ന ഒരു ടെമ്പിൾ ഡിസൈൻ, വെറൈറ്റി ടെമ്പിൾ ഡിസൈനാണ്. ഇങ്ങനെ വരും കേട്ടോ ചേച്ചിമാരെ. ഇതിൻ്റെ മോഡൽ ഇങ്ങനെ വരും. സൈഡ് ബോർഡർ അതേപോലെ ഇങ്ങനെ തന്നെ സൈഡ് ബോർഡറും വരും നിങ്ങൾക്ക്. അതേപോലെ ടെമ്പിൾ ഡിസൈൻ സൈഡ് ബോർഡറും വരും. അതിൻ്റെ ഷോളാണ് കേട്ടോ. ഇതും ടു പോയിൻറ്റ് എയ്റ്റ് ആണ്. ഇത് കസവ് കുറഞ്ഞ കസവിൽ ചെയ്തേക്കുന്നതാണ് കേട്ടോ ചേച്ചിമാരെ. ഇത് കുറഞ്ഞ കസവാണ് കേട്ടോ. ഞാൻ അതിൻ്റെ കസവിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് ഞാൻ പറയാം.
കുറഞ്ഞ കസവെന്ന് പറഞ്ഞാൽ അതും ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്, പേടിക്കുന്നുണ്ട് പെട്ടെന്ന് കേടായി പോവുക അങ്ങനത്തെ ഇതൊന്നുമില്ല. അതിൻ്റെ കളർ ചേഞ്ചാണിത്. Maroon with green, orange with blue അങ്ങനെ വരുന്നത്. ഏഹ് ഇതിൻ്റെയും സ്റ്റോക്ക് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. സ്റ്റോക്ക് ഇതാ റാക്കിൽ നമ്മുടെ ഹോൾസെയിലാണ്, അതുകൊണ്ട് റാക്കിൽ ഫുൾ സെറ്റ് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതാ ചാന്ദിനി, ചാന്ദിനി പ്രിൻറ്റ് വരുന്നതാണ്. സ്റ്റിച്ചഡ് അല്ല, പ്രിൻ്റാണ് കേട്ടോ ചേച്ചിമാരെ. ഇങ്ങനെ വരും, കൊടുക്കുന്ന ഭാഗത്ത് ഇങ്ങനെ വരും. സൈഡ് ബോർഡർ നിങ്ങൾക്ക് അതേപോലെ താഴെ ഇങ്ങനെ വരും. ഓക്കെ, അതിൻ്റെ ഷോള്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൽ വിത്ത് ബ്ലൗസും കൂടി വരും. നിങ്ങൾക്ക് ബ്ലൗസിൽ നിങ്ങൾക്ക് അതേ പ്രിൻറ്റ് വരും കേട്ടോ. ചെറിയൊരു പീരിയഡ് ഡിസൈൻ പ്രിൻറ്റ് വരുന്നുണ്ട് കണ്ടോ. ഓക്കെ, പിന്നെ ചേച്ചിമാർക്ക് മാത്രം കാണിക്കണമെന്ന് പറയാനല്ല, ചേട്ടന്മാർക്കുള്ളതുണ്ട്. ഞാൻ ഉടുത്തേക്ക ഞാൻ ഇട്ടേക്കുന്ന ഷർട്ട് കണ്ടോ, ഇതിൽ പ്രിൻറ്റ് പ്രിൻ്റല്ല സ്റ്റിക്കർ വർക്കാണ് കേട്ടോ. സ്റ്റിക്കർ വർക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ മുണ്ടിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. മുണ്ടിൽ നോക്കി നോക്കി, മുണ്ടിൽ ഇങ്ങനെ ഫുള്ളായിട്ട് മുണ്ടിൽ ഇതേപോലെ ഡിസൈനുകൾ ഞാൻ കാണിച്ചു തരാം. ഷർട്ടിലത്തെ ഡിസൈനുകൾ ഞാൻ കാണിച്ചു തരാം. ഷർട്ട് ഷർട്ടിലത്തെ ഡിസൈനുകൾ ഞാൻ അപ്പോൾ അഞ്ച് ഡിസൈൻ ഉണ്ട് നമുക്ക്, വലിയ ഡിസൈനുകൾ. അത് അഞ്ചും ഞാൻ കാണിച്ചു തരാം. ഞാനിതിൽ സൈസില്ല, സൈസ് ചേട്ടന്മാർ കളർ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഈ വർക്കുകളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് തരാം. ഇത് നാൽപ്പത് സൈസാണ് കേട്ടോ. ഇത് വേണമെന്നുള്ളവർക്കും കോൺടാക്ട് ചെയ്താൽ മതി. ഈ സെയിം സാധനം വേണമെന്നുള്ളവർക്ക്. ഷർട്ടിൻ്റെ റേറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ഷർട്ടിൻ്റെ റേറ്റ്. അതിൻ്റെ നൂറ്റമ്പത് രൂപ ആ വർക്കിൻ്റെ കോസ്റ്റും കൂടി വരും. ഓക്കെ, അതിൻ്റെ ഡിസൈനുകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സാമ്പിൾ മാത്രമേ ഉള്ളൂ ഇതിൽ. നിങ്ങൾ വാട്സപ്പിൽ വീഡിയോ കോൾ വിളിച്ച് കഴിഞ്ഞാൽ ഷർട്ട് നമ്മുടെ അടുത്ത് എല്ലാ കളറും റെഡിയിൽ അവൈലബിൾ ആണ്. സെലക്ട് ചെയ്യുക, ഡിസൈൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്ത് തരാം. ചെയ്ത് നമ്മൾ കൊറിയർ അയച്ചു തരാം. തയ്യം ഡിസൈനാണ്, തയ്യം ഡിസൈൻ വരുന്നുണ്ട്. ഞാൻ മുണ്ടിൽ വെച്ചേക്കുന്ന അതേ സെയിം സാധനം ഷർട്ടിൽ വെച്ചിട്ടുണ്ട്. ആനയുടെ നെറ്റിപ്പട്ടത്തിൻ്റെ ആ ഒരു മോഡൽ. ഓക്കെ, ഇതാ ഇത് കൃഷ്ണൻ്റെ ഡിസൈൻ. ചേട്ടന്മാർക്ക് വേണമെങ്കിൽ നിങ്ങൾ വീഡിയോ കോൾ വാട്സപ്പിൽ വിളിച്ചു കഴിഞ്ഞാൽ ഷർട്ടിൻ്റെ മോഡൽ കാണിച്ചു തരാം, കളറുകൾ കാണിച്ചു തരാം. അത് ഈ ഡിസൈൻ മാത്രം നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. ഇതേപോലെ നമുക്ക് മുണ്ടിലും ചെയ്യാം. ഞാൻ ഇപ്പോൾ കൊടുത്തേക്കണ മുണ്ടിൽ ചെയ്ത പോലെ തന്നെ മുണ്ടിലും ചെയ്യാം. മുണ്ടിൽ ചെയ്ത ഡിസൈൻ നമുക്ക് പത്മനാഭ ഉണ്ട്, വേറെ സ്റ്റിക്കർ വർക്കുകൾ കുറച്ചുണ്ടായിരുന്നു. ഞാനിപ്പോൾ കാണിച്ചു തരാം, കുറച്ച് കഴിഞ്ഞ് കാണിച്ചു തരാം. അതിൻ്റെ ഒരുപാട് ഡിസൈൻ മുണ്ടിൽ നമുക്ക് റെഡിയിലുണ്ട്. ചാന്ദിനിയുടെ കളറുകളാണ്. ബ്ലൂ കളറ്, മെറൂൺ കളർ വരുന്നുണ്ട്. മെറൂൺ കളറിൽ പീകോക്ക് ഡിസൈനാണ്. ഗ്രീൻ, ഗ്രീനിൽ peacock design. Purple colour, purple കളറിൽ പീരിയഡ് ഡിസൈൻ.
സ്റ്റിക്കർ വർക്ക്, പീകോക്ക് ഗ്രീനിൽ പീരിയഡ് ഡിസൈൻ. അങ്ങനെ എത്ര ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കളർ നമുക്കിതിൽ റെഡിയിലുണ്ട് കേട്ടോ. ചാന്ദിനി പ്രിൻറ്റ് വരുന്നതാണിത്. ഇതൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ മേടിക്കാൻ പറ്റും കേട്ടോ ചേച്ചിമാരെ, പേടിക്കാൻ വേണ്ട. അതേപോലെ പുതിയൊരു ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സെറ്റ് കൊണ്ടാണത്. നോക്കി നോക്കൂ, നല്ലൊരു ഡിസൈൻ, ഏലയുടെ ഡിസൈനാണ്. അതും മൾട്ടി കളറിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കി നോക്ക്, ഓപ്പൺ ആക്കി കൊടുത്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലുക്ക് കിട്ടും. ഗോൾഡൻ ടിഷ്യൂ സെറ്റ് കൊണ്ടാണ്. അതിൻ്റെ ഷോളാണ് കേട്ടോ. ഇതിൻ്റെ ഷോള്, അതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇതൊരു കളർ വരുന്നുണ്ട്, ഗ്രീൻ വിത്ത് ഗോൾഡൻ ഷെയ്ഡായിട്ട് വരുന്നത്. ഒരു blue shade with coffee colour touch ചെയ്ത് വരുന്നത്, maroon with green colour touch ചെയ്ത് വരുന്നത്. ഓക്കെ, ഇതിലിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കളർ നമുക്ക് റെഡിയിലുണ്ട് കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് തന്നെ ഈ ഓണത്തിൻ്റെ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനങ്ങളാണ്. അപ്പോൾ നേരത്തെ കൂട്ടി തന്നെ ബുക്ക് ചെയ്യുക. അടുത്തത് നോക്കുകയാണെങ്കിൽ സ്ട്രൈപ്പ് അല്ല, അത് കാണിക്കാം. റേറ്റ് ടിഷ്യൂവിൽ വരുന്നത്, ഇതും ടിഷ്യൂ ആണ്. ഇതൊന്നും അധികം വില കൊടുക്കണ്ട, കുറച്ച് വില കൊടുത്താൽ മാത്രം മതി. ചേച്ചിമാർക്ക് എടുത്തവർക്കാണെങ്കിൽ നന്നായിട്ട് അറിയാം. ഹോൾസെയിൽ ഷോപ്പാണ്, ഹോൾസെയിൽ വിലയും കൂടിയാണ്. അതേപോലെ നമുക്ക് സെറ്റ് സാരി ഉണ്ട്. ഇത് മാത്രം കാണിക്കുന്നവർ ഇത് മാത്രം വിചാരിക്കേണ്ട, സെറ്റ് സാരിയിൽ ഇത് നമുക്ക് റെഡിയിലുണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസിലും സെറ്റ് സാരി ഉണ്ട്. അതിൻ്റെ കളർ ചേഞ്ച് ഇതിൽ വിത്ത് കുഞ്ചലുണ്ട് കേട്ടോ ചേച്ചിമാരെ, ഞാൻ അത് പറയാൻ പറ്റുമോ. ഗ്രീനാണ്, ബോട്ടിൽ ഗ്രീനിൻ്റെ തന്നെ കുഞ്ചലും വരുന്നുണ്ട്. ഇതാ വൈൻ കളറ്, മെറൂൺ. ഇതിൽ നമുക്ക് മൂന്ന് കളറാണ് റെഡിയിലുള്ളത്. ഓക്കെ, ഇനി ചെക്കാണ്. ഇത്തിരി വലിയ ചെക്കും വരുന്നുണ്ട്, ലൈൻസും വരുന്നുണ്ട് അതിനൊപ്പം തന്നെ. ഞാൻ ഒന്നും കൂടി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം, നല്ലത് അറിയാൻ പറ്റില്ല ഡിസൈൻ. ഇതാണ് ഉടുക്കണ ഭാഗം വരുന്നത്, ഇതാണ്. അതിൻ്റെ അടുത്ത് തന്നെ തൊട്ടടുത്തായിട്ട് ലൈൻസും വരുന്നുണ്ട്. ലൈൻസ് കഴിഞ്ഞിട്ട് ഫുൾ ഭാഗം വരുമ്പോൾ നിങ്ങൾക്ക് ഫുൾ ആൻഡ് ഫുൾ ചെക്കായിട്ട് വരും. ഓക്കെ, അതിൻ്റെ ഷോള് ഇതാ ഇതിലുണ്ട്. ടു പോയിൻറ്റ് എയ്റ്റ് തന്നെയാണ് ഇതും വരുന്നത്. ഇനി സ്മോൾ ചെക്ക് വേണമെന്നുള്ളവർക്ക് സ്മോൾ ചെക്കാണിത്. ഇത് സ്മോൾ ചെക്കായിട്ട് വരുന്നത്. എല്ലാ വെറൈറ്റീസും നമുക്കുണ്ട്. ചേച്ചിമാർ ചോദിച്ചാൽ മാത്രമേ, കോൺടാക്ട് ചെയ്തിട്ടൊന്ന് ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് ഏത് വേണോ അത് നമുക്ക് റെഡിയിലുണ്ടാവും. എല്ലാ ഐറ്റംസും ഉണ്ടാവും. ഇത് അതേപോലെ ഒരു പുതിയ ഒരു ഐറ്റമാണ്. നല്ല വീതി കസവിൽ ടിഷ്യൂ വേണമെന്നുണ്ടെങ്കിൽ ഫാൻസി ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു സെറ്റ് കൊണ്ടാണിത്.
അതിൻ്റെ ഷോള് അതിൻ്റെ ആ വീതിയിൽ തന്നെ വേറൊരു സെൻട്രൽ കസവുണ്ട്. ഇതിൽ സെൻട്രൽ കസവില്ല മാത്രം നോക്കിക്കോളൂ. ഇതിൽ സെൻട്രൽ കസവായിട്ട് ചെയ്തിട്ടുണ്ട്. സെൻട്രൽ നാല് ലൈനാക്കി ചെയ്തിട്ടുണ്ട് നമ്മൾ, അത്രയേ ഉള്ളൂ വ്യത്യാസം, അത്രയേ ഉള്ളൂ. റേറ്റൊക്കെ വരുമ്പോൾ സെയിം റേറ്റ് തന്നെ വരുള്ളൂ. ഓക്കെ, അടുത്തത് ഇത് നല്ല പ്യുവർ കസവിൽ ചെയ്തതാണ് കേട്ടോ. ഇത് പ്യുവർ കസവാണ്, ഗ്യാരണ്ടി ഞാൻ തരുന്നുണ്ട്. പ്യുവർ കസവിൽ നല്ല ക്വാളിറ്റി, തുണിയുടെ ക്വാളിറ്റി നല്ല ക്വാളിറ്റി ആയിരിക്കും. വിത്ത് ടസൽസും വരുന്നുണ്ട് അതിൽ. ലൈൻസ് ആണ്, ബോഡി ഫുൾ ലൈൻസും വരും കേട്ടോ. ഇത് ഫാൻസി ആയിട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ. ഇത് പ്ലെയിൻ, നല്ല കസവിന് പ്ലെയിൻ കസവിൽ പ്ലെയിൻ ആയിട്ട് ചെയ്തേക്കുന്നത്. ഇത് പിന്നെ അതിൽ നിന്ന് കുറഞ്ഞ കുറച്ചും കൂടി കുറഞ്ഞ കസവിൽ ചെയ്തതാണ്. നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഇത് നല്ലൊരു പുതിയ മോഡലായിട്ടും ചെയ്തേക്കണം നമ്മളിപ്പോൾ. ഇത് നമ്മളിങ്ങനെ കസവ് മാത്രം, ഇതിൽ കസവല്ല, രണ്ട് ഭാഗത്ത് കസവ് കൊടുത്തിട്ട് ഉള്ളിൽ ചെറിയൊരു ടിഷ്യൂ പോലത്തെ മോഡൽ ചെയ്തതാണ്. ബോഡി ഫുൾ സ്ട്രൈപ്സ് വരുന്നുണ്ട്. അതേപോലെ ഇതും പുതിയൊരു മോഡലായിട്ട് വന്നതാണ്. ലൈൻസ് വരുന്നുണ്ട്. കസവിന് പകരം ഫാൻസി ആയിട്ട് കസവ് ഇവിടെ ചെയ്തേക്കുന്നതാണ്. ഓക്കെ, അത് നോക്കിക്കോളൂ, നല്ല മോഡലാണ് കേട്ടോ. അതിൽ ടസൽ വെച്ചതാണെങ്കിൽ ടസൽ വെച്ചത് നമുക്ക് റെഡിയിലുണ്ട്. അതിൽ തന്നെ ടസൽ വേണമെന്നുണ്ടവർക്ക് ടസൽ വെച്ചതുണ്ട്. ടസൽ വെച്ചിട്ട് ഇതാ, ഇത് ടസലില്ല, ഷോളിൽ ടസലില്ല. ടസൽ ഇഷ്ടപ്പെടാത്തവർക്ക് ഇത് മേടിക്കാം. ടസൽ ഇഷ്ടപ്പെടുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ഇതാ ടസൽ വെച്ചിട്ട് അതൊന്നും ഒരു അറുപത് രൂപ എഴുപത് രൂപയുടെ വ്യത്യാസം മാത്രമേ വരുള്ളൂ. ഇനി അടുത്തത് പ്ലെയിൻ ലൈൻസ് മാത്രം വരുന്ന സെറ്റ് മോഡല്ല. ഇതാ ഇങ്ങനെ വരും, ഷോൾ ഇങ്ങനെ വരും. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മൾ കണ്ടു ചേച്ചിമാരെ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടാനെങ്കിൽ വാട്സാപ്പിൽ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറും അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പിൽ ഒന്ന് സ്ക്രീൻഷോട്ട് മാത്രം എടുത്ത് അയച്ചാൽ മതി. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതേപോലെ നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് കുത്താമ്പുള്ളിയിലാണ്. തിരുവില്വാമലയിൽ നാലര കിലോമീറ്റർ വരുമ്പോൾ ഒരു കുത്താമ്പുള്ളി ഹോസ്പിറ്റൽ ഉണ്ടാവും. ഹോസ്പിറ്റൽ കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെ കുത്താമ്പുള്ളി സ്കൂൾ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഒരു ഇറ ഇറക്കമാണ്. ആ ഇറക്കത്തിലാണ് നമ്മളുള്ളത്. നിങ്ങൾ കാറിൽ വരികയാണെങ്കിൽ സ്പീഡായിട്ട് പോകും, പെട്ടെന്ന് ഷോപ്പ് അങ്ങോട്ട് കടന്നു പോകും. അതുകൊണ്ട് ആ ഇറക്കത്തിൽ വരുമ്പോൾ കുറച്ച് സ്ലോ ആക്കി വരിക. റൈറ്റ് സൈഡ് മൂന്നാമത്തെ ബിൽഡിംഗ് റൈറ്റ് സൈഡിൽ അരുൺ ടെക്സിൻ്റെ ബോർഡ് കാണാം. ആ ബോർഡാണ് നമ്മുടെ ഷോപ്പ്. പുറത്തുനിന്ന് കാണുമ്പോൾ ചെറിയ ഷോപ്പായിട്ടേ കാണുള്ളൂ. നിങ്ങൾ അകത്ത് കയറി നോക്കിയാൽ മാത്രമേ വിശാലമായിട്ട് കാണാം. നോക്കിയപ്പോൾ ഇതൊക്കെ ഫുൾ സെറ്റ് കൊണ്ടാണ്. ഞാൻ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ആകെ ഒരു അഞ്ചാറ് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ഓരോ വെറൈറ്റീസാണ് നമ്മുടെ ഷോപ്പ് അകത്തുള്ളത്. അപ്പുറത്തെ ഹോള് കാണിച്ചു കൊടുക്കുക, അത് ഫുൾ സെറ്റ് സാരിയാണ്. ഒന്ന് ഉള്ളിൽ പോയി കാണിക്കും, അത് ഫുൾ സെറ്റ് സാരിയാണ്. കുറേ കസ്റ്റമർ നമുക്ക് ഡയറക്റ്റ് ഷോപ്പിലേക്ക് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ പുറത്തുനിന്ന് നോക്കുമ്പോൾ ചെറിയൊരു ഷോപ്പായിട്ടേ കാണുള്ളൂ. ഉള്ളിൽ കയറി നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയാൻ പറ്റുള്ളൂ. ഏഹ് ചേട്ടന്മാർക്കുള്ള ധോത്തീസ് ആണെങ്കിലും സെപ്പറേറ്റ് ഒരു റൂമുണ്ട്, അതിൽ ഫുൾ സ്റ്റോക്ക് ധോത്തീസും വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഓഫർ പ്രൈസിൽ വരുന്ന സെറ്റ് മുണ്ടും സെറ്റ് സാരികളൊക്കെ ഉണ്ടാവും. അതൊക്കെ മുതലാക്കണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി വെച്ചോളൂ. Okay, thank you.